അന്തരിച്ച മുതിർന്ന നേതാവ് കാനം രാജേന്ദ്രന്റെ പിൻഗാമിയായി binoy viswam C P I സംസ്ഥാന സെക്രട്ടറിയായി തുടരും. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോൾ എതിരില്ലാതെയാണ് ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുത്തത്. മറ്റു പേരുകളൊന്നും നിർദ്ദേശമായി ഉയർന്നു വരാത്ത സാഹചര്യത്തിൽ നാളെ ചേരുന്ന സംസ്ഥാന കൗൺസിൽ ബിനോയ് വിശ്വത്തിന്റെ പേര് നിർദ്ദേശിക്കും. കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്ന് താൽക്കാലിക സെക്രട്ടറിയായിട്ടാണ് ബിനോയ് വിശ്വത്തെ നിയമിച്ചത്. പുതിയ സാഹചര്യത്തിൽ നാളെ സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകും. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് തനിക്ക് അവധി നൽകണമെന്ന് കത്തിലൂടെ ആവശ്യപ്പെട്ട സമയത്ത് ചുമതല ബിനോയ് വിശ്വത്തിന് നൽകണമെന്ന് കാനം രാജേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. ബിനോയ് വിശ്വത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയാക്കിയതിനെതിരായ കെ ഇ ഇസ്മായിലിന്റെ ആരോപണത്തെ തള്ളി മന്ത്രി പി പ്രസാദും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് പിന്മുറക്കാരെ ആരും ശുപാർശ ചെയ്തിട്ടില്ല. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അടക്കമാണ് ബിനോയ് വിശ്വത്തെ ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നും പ്രസാദ് പറഞ്ഞിരുന്നു. പിന്തുടർച്ചാവകാശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമെന്നായിരുന്നു കെ ഇ ഇസ്മായിലിന്റെ പരാമർശം. വിഷയത്തിൽ ഇസ്മായിൽ ഈ രീതിയിൽ പ്രതികരിച്ചതിന്റെ കാരണം വ്യക്തമല്ലെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കാനം കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പാർട്ടി ഘടകത്തിനായിരിക്കും. പാർട്ടി സംഘടനാ രീതി അനുസരിച്ച് അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കേണ്ട കാര്യമില്ലെന്നും പി പ്രസാദ് പറഞ്ഞിരുന്നു. ശസ്ത്രക്രിയയെ തുടർന്ന് മൂന്ന് മാസം വിശ്രമം വേണമെന്ന് കാനം ആവശ്യപ്പെട്ടപ്പോൾ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പി സുനീറും ഇ ചന്ദ്രശേഖരനും ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വവും ചേർന്ന കൂട്ടായ നേതൃത്വമായിരിക്കും പാർട്ടിക്കെന്നായിരുന്നു ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അവധിക്കുള്ള കാനത്തിന്റെ കത്തിൽ ബിനോയ് വിശ്വത്തിന് ചുമതല നൽകാമെന്ന് നിർദ്ദേശിച്ചതായാണ് പിന്നീട് പുറത്തുവന്ന വാർത്ത. കാനം പകരക്കാരനെ നിർദ്ദേശിച്ചു വന്ന ഈ കത്തിന്റെ ശരിതെറ്റുകളാണ് ഇസ്മായിൽ ചോദ്യം ചെയ്തത്. പകരക്കാരനെ നിർദ്ദേശിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്ന് വ്യക്തമാക്കിയ ഇസ്മായിൽ കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ചെവി കൊടുക്കേണ്ടതില്ലായിരുന്നുവെന്നാണ് വ്യംഗ്യമായി സൂചിപ്പിച്ചിരുന്നത്. പാർട്ടിയിലെ കീഴ്വഴക്കം ലംഘിച്ചാണ് തിടുക്കത്തിൽ ബിനോയ് വിശ്വത്തെ നിയമിച്ചതെന്ന് വിമർശിച്ച അദ്ദേഹം പാർട്ടി സംസ്ഥാന കൗൺസിൽ ചേർന്നാണ് സെക്രട്ടറിയെ പ്രഖ്യാപിക്കേണ്ടതെന്നും പറഞ്ഞിരുന്നു. അന്തരിച്ച കാനം രാജേന്ദ്രന്റെ കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ സംസ്ഥാന സെക്രട്ടറിയെ തീരുമാനിച്ചത് ശരിയായില്ലെന്നും പിന്തുടർച്ചാവകാശം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. binoy viswam സെക്രട്ടറിയായ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ആരെ മത്സരിപ്പിക്കുമെന്നത് സംബന്ധിച്ചിട്ടുള്ള കൂടിയാലോചനകൾ തുടങ്ങിയതിനു പിന്നാലെയാണ് സെക്രട്ടറിയെ തീരുമാനിച്ച നടപടിക്കെതിരെ പരസ്യ വിമർശനം ഉയർന്നിരിക്കുന്നത്. സി പി ഐയിൽ നേരത്തെ തന്നെ ആഭ്യന്തര പ്രശ്നം രൂക്ഷമായിരുന്നുവെങ്കിലും ഇസ്മായിൽ പക്ഷത്തെ പൂർണ്ണമായും വെട്ടിനിരത്തും വിധമായിരുന്നു കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ നീക്കങ്ങൾ.
കാനം രാജേന്ദ്രന്റെ വിയോഗത്തിന് ശേഷം നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കാൻ നിരവധി നേതാക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും കാനത്തിന്റെ വിശ്വസ്തരിൽ പ്രധാനിയായ ബിനോയ് വിശ്വത്തെ തന്നെ സെക്രട്ടറിയാക്കാൻ ഒടുവിൽ സി പി ഐ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ മൂന്ന് മാസത്തേക്ക് അവധി അപേക്ഷ നൽകിയപ്പോൾ പകരം സെക്രട്ടറിയുടെ ചുമതല ബിനോയ് വിശ്വത്തെ ഏൽപ്പിക്കണമെന്ന ആവശ്യമായിരുന്നു കാനം കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വച്ചത്. ഈ സാഹചര്യം പരിഗണിച്ചാണ് ബിനോയ് വിശ്വത്തിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല നൽകിയത്. കാനം രാജേന്ദ്രൻ സംസ്കാര ചടങ്ങുകൾക്ക് പിന്നാലെ ചേർന്ന സംസ്ഥാന നിർവാഹക സമിതിയിൽ മറ്റു പേരുകളൊന്നും ഉയർന്നു വന്നില്ലെന്നായിരുന്നു കേന്ദ്ര നേതാക്കൾ പറഞ്ഞത്. എന്നാൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് ഈ തീരുമാനത്തോട് കടുത്ത വിയോജിപ്പായിരുന്നു എന്ന് വ്യക്തമാക്കും വിധമുള്ള പ്രതികരണമാണ് പുറത്തുവന്നത്.